ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ശരിക്കും ബി ജെ പി അതുപോലെ തന്നെ കോൺഗ്രസ് പോരാട്ടം, അതായത് ഇന്ത്യ സഖ്യം, എൻ ഡി എ ഇന്ത്യ സഖ്യവുമായിട്ടുള്ള ആ ഒരു പോരാട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോൾ ആര് വിജയിക്കും, ആരാണ് തോൽക്കാനായി പരാജയപ്പെടാനായി പോകുന്നത്? ഭരണത്തിൽ വീണ്ടും മൂന്നാം തവണയും ബി ജെ പി അധികാരത്തിൽ വരുമോ? കോൺഗ്രസിന് ഇന്ത്യ സഖ്യത്തിന് അധികാരത്തിൽ തിരിച്ചെത്താൻ സാധിക്കുമോ, നേട്ടമുണ്ടാക്കാനായിട്ട് സാധിക്കുമോ എന്നത് തന്നെയാണ് നിലവിലത്തെ ഒരു ചോദ്യമെന്ന് പറയുന്നതും. അതിനുള്ള ഉത്തരം എന്തായാലും ജനമനസ്സിൽ ഉണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ വിധി എഴുതിയിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ജൂൺ നാലാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് പൂർണ്ണ തോതിൽ ബോധ്യപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് പല തരത്തിലുള്ള സർവേ റിസൾട്ടുകളും പുറത്തു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ട് മഹാരാഷ്ട്രയിലെ കാര്യം തന്നെ. മഹാരാഷ്ട്രയിൽ പല തരത്തിലുള്ള മാറ്റങ്ങളും അട്ടിമറികളും ഒക്കെ തന്നെ ഈ ഇടക്കാലത്ത് സംഭവിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തരത്തിലുള്ള മാറ്റം മഹാരാഷ്ട്രയിൽ സംഭവിക്കും, അതുപോലെ തന്നെ മഹാരാഷ്ട്രയിൽ ഇത്തവണ ഇന്ത്യ സഖ്യത്തിന് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ, കോൺഗ്രസിന് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ, അതുപോലെ തന്നെ ശിവസേനയ്ക്ക് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ, അതോടൊപ്പം തന്നെ ബി ജെ പി ഇത്തവണ അവിടെ ഒരു വലിയ നേട്ടം സ്വന്തമാക്കുമോ എന്ന തരത്തിലുള്ള ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സർവേ ഫലങ്ങളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത് അവിടെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കാനായിട്ടുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിൽ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ബി ജെ പി ആണ് എന്ന് പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു സർവേ റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ഒപ്പീനിയൻ പോൾ സർവേ റിസൾട്ടായിട്ട് news X live news X live പുറത്തുവിട്ട സർവേ ഒപ്പീനിയൻ പോൾ ഇങ്ങനെയാണ്. അതായത് മഹാരാഷ്ട്രയിൽ ബി ജെ പി പതിനാറ് സീറ്റുകൾ നേടുമെന്നും ശിവസേന, അതായത് ശിവസേന ഒരു പക്ഷം ഏഴ് സീറ്റുകൾ നേടുമെന്നും എൻ സി പി ഒരു സീറ്റ് നേടുമെന്നും, അതായത് ഈ മൂന്ന് B J P, Shiv Sena, N C P, അപ്പോൾ ഈ മൂന്ന് പാർട്ടികളും ആ ഒരു തരത്തിൽ ഒരു കുടക്കീഴിലാണ്. അതേസമയം മറ്റൊരു വശമെന്ന് പറയുന്നത് കോൺഗ്രസ് അടുത്ത ശിവസേന പക്ഷവും അതുപോലെ തന്നെ എൻ സി പിയും. അപ്പോൾ ആ ഒരു പക്ഷം, ഇത് രണ്ട് പക്ഷമായിട്ടാണ്. അതായത് ആ ഒരു പക്ഷം കോൺഗ്രസ് എട്ട് സീറ്റുകളും ആ ശിവസേന പക്ഷം ഒൻപത് സീറ്റുകളും എൻ സി പി അഞ്ച് സീറ്റുകളുമാണ്. അപ്പോൾ ഇതിലിപ്പോൾ ആ രണ്ട് പക്ഷം നോക്കുമ്പോഴത്തേക്കും ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന ശിവസേന പക്ഷവും എൻ സി പിയും, ശിവസേനയ്ക്ക് ഏഴ് സീറ്റുകളും എൻ സി പിക്ക് ഒരു സീറ്റും ബി ജെ പിക്ക് പതിനാറ് സീറ്റുകളും, അങ്ങനെ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ എൻ ഡി എ അവിടെ ഇരുപത്തിനാല് സീറ്റുകൾ നേടുമെന്നുള്ള തരത്തിലാണ്. അതേസമയം മറ്റൊരു പക്ഷം കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ശിവസേന എൻ സി പി നോക്കുമ്പോഴത്തേക്കും എട്ട് സീറ്റുകൾ കോൺഗ്രസിനും ഒൻപത് സീറ്റുകൾ ശിവസേനയ്ക്കും എൻ സി പിക്ക് അഞ്ച് സീറ്റുകളും. അങ്ങനെ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ബി ജെ പി ഇരുപത്തിനാല് സീറ്റുകൾ നേടുമെന്നും അതേസമയം അവിടെ കോൺഗ്രസ് പക്ഷം നേടുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് സീറ്റുകളാണ് ടോട്ടൽ നേടുന്നത്. അതിൽ ട്വിസ്റ്റ്, അതേഴ്സിന് രണ്ട് സീറ്റുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നാൽപ്പത്തി എട്ട് സീറ്റുകളിലാണ് ബി ജെ പിക്ക് പതിനാറും ശിവസേന ബി ജെ പിയോടൊപ്പം നിൽക്കുന്ന ശിവസേന പക്ഷം ഏഴ് സീറ്റുകൾ, എൻ സി പി ഒരു സീറ്റുകളും, കോൺഗ്രസ് അവിടെ എട്ട് സീറ്റുകളും, കോൺഗ്രസ് പക്ഷം നിൽക്കുന്ന ശിവസേന ഒൻപത് സീറ്റുകളും, എൻ സി പി അഞ്ച് സീറ്റുകളും, അതേഴ്സ് രണ്ട് സീറ്റുകളുമാണ്. അപ്പോൾ അവിടെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലൊരു പടി മുന്നിൽ ഈ ഒരു സർവേ റിസൾട്ട് പ്രകാരം ബി ജെ പി ആണെന്ന കാര്യവുമാണ് പറയുന്നത്. എന്തായാലും മഹാരാഷ്ട്രയിലെ ടൈറ്റ് ഫൈറ്റ് തന്നെയാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിലെന്തായാലും ഇനിയിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ജെ പി അധികാരത്തിൽ വീണ്ടും തിരിച്ചെത്തുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിരിക്കുന്ന ഈ ഒരു സമയത്ത് ഈ സർവേ റിസൾട്ടുകളെല്ലാം പോലെ തന്നെ ഇനി ഭൂരിപക്ഷം നേടി ബി ജെ പി തിരിച്ചെത്തുമ്പോഴത്തേക്കും ഇപ്പോൾ ഈ പറയുന്ന കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന, മഹാരാഷ്ട്രയിൽ തന്നെ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ശിവസേനയ്ക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന ആ ഒരു എം പിമാർ ഉൾപ്പെടെ ഇനി ബി ജെ പിയിലേക്ക് ചായുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ നാല് റിസൾട്ട് വന്നതിന് ശേഷം.